ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ആച്ചീസിൽ ഒരു അടിപൊളിയായിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതും പാലും പഴവും മുട്ടയും വെച്ചിട്ട്. അപ്പോൾ ഞാൻ ഈ നേന്ത്രപ്പായ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പാൻ വെച്ചു, അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തു. പിന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിയും അതിലേക്ക് ഇട്ട് കൊടുത്തു. ഒന്ന് വറുത്ത് കോരി എടുക്കുന്നുണ്ട് കേട്ടോ. ഇതേ നെയ്യിൽ തന്നെ നമ്മൾ കട്ടാക്കി വെച്ച പഴമില്ലേ, അതൊന്നിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് നേന്ത്രപ്പായാണ് എടുത്തത്. എന്നിട്ട് ഇങ്ങനെ ചെറുതാക്കി കട്ടാക്കി എടുത്താണ്. നമ്മളെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് നമുക്ക് നേന്ത്രപ്പഴത്തിൻ്റെ അളവ് കൂട്ടാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് തണിഞ്ഞ് വരട്ടെ, ഇത് നമുക്ക് മാറ്റി വെക്കാം. പിന്നെ വേണ്ടത് രണ്ട് മുട്ടയാണ്. രണ്ട് മുട്ട ഒന്ന് പൊട്ടിച്ച് മിക്സിയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ പച്ച ചൊവയൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട് രണ്ടോ മൂന്നോ ഏലക്ക നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യമുള്ളത് നമ്മുടെ പഞ്ചസാരയാണ്. മധുരത്തിനനുസരിച്ച് പഞ്ചസാര കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് ബ്ലെൻഡാക്കി എടുക്കാം. പിന്നെ വേണ്ടത് ഇതുപോലത്തെ ഒരു പ്ലേറ്റോ അല്ലെങ്കിൽ നമ്മൾ കേക്ക് ഉണ്ടാക്കുന്ന ടിന്നോ എന്തെങ്കിലും ഒന്ന് എടുക്കുക. എന്നിട്ട് കുറച്ച് നെയ്യ് തടവി കൊടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച പഴമില്ലേ, അതൊന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് എല്ലാത്തിലേക്കൊന്ന് നിരത്തി വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ച മുട്ടേൻ്റെ ബാറ്റർ ഒന്ന് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ കുറ ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ പാലും കൂടി ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം. എന്നിട്ട് നമുക്ക് നേരത്തെ ഉണ്ടാക്കി വെച്ച അണ്ടിപ്പരിപ്പ് മുന്തിരിയും ഇതിൻ്റെ മുകളിൽ ഒന്നിട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഒന്ന് ഓണാക്കിയിട്ട് അതിൽ ഒരു അടപ്പുള്ള ഒരു പാത്രം വെക്കുക. എന്നിട്ട് അതിൽ ഈ എന്നിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ച ആ കൂട്ടില്ലേ, അത് ഇതിലേക്ക് ഇറക്കി വെച്ച് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് അടച്ച് മൂടി വെക്കാം. ഒരു പതിനഞ്ച് മിനിറ്റ് ഒരു ഹൈ അല്ല ലോ അല്ലാത്ത ഫ്ലെയിമിൽ നമുക്കിത് കുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. കുക്ക് ചെയ്താൽ ഇതുപോലെ കിട്ടും. റെഡിക്ക് കായ്പോള പോലെ തോന്നും. പക്ഷേ നമ്മൾ ഇത് കായ്പോള അല്ല ആയിട്ടല്ല കേട്ടോ യൂസ് ചെയ്യുന്നത്. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, അതൊന്ന് തണിഞ്ഞതിന് ശേഷം അത് ഇതുപോലെ ഒരു സ്പൂൺ വെച്ചോ അല്ലെ ഒരു കത്തി വെച്ചോ ഒന്ന് ഇത് ഇതുപോലെ ഒന്ന് കട്ടാക്കിയോ അല്ലെ മുറിച്ചോ ഇതുപോലെ ഒന്ന് കോരിയെടുക്കുക. എന്നിട്ട് ഒരു ഇതുപോലത്തെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഒരു ഒരു ഇതിന് ഞാനിപ്പോൾ എടുക്കുന്നത് കുറച്ചാണ് ഞാൻ എടുക്കുന്നത്. അതിലേക്ക് ഒരു മൂന്ന് നാല് സ്പൂണ് പാല് തിളപ്പിച്ചിട്ട് ചൂടോടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് ഇതുപോലെ ഒന്ന് സ്പൂണും കൊണ്ട് മിക്സ് ആക്കിയിട്ട് കഴിച്ചു നോക്കുക. നല്ല ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ ഇതൊരു വെറൈറ്റി ഐറ്റമാണ് കേട്ടോ. Thank you thank you.